thozhilalimandalam.
തൊഴിലാളി മണ്ഡലത്തിൽ ഇന്ന് TTE അഥവാ ട്രാവലിംഗ് ടിക്കറ്റ് എക്സാമിനറായി ജോലി ചെയ്യുന്ന Shijina രാജനുമായുള്ള അഭിമുഖം.
നമ്മുടെ പരിപാടിയിലെ ഇന്നത്തെ നമ്മുടെ അതിഥി ഇന്ത്യൻ റെയിൽവേയിലെ TTE അഥവാ ട്രാവലിംഗ് ടിക്കറ്റ് എക്സാമിനറായ Shijina രാജനാണ്. പരിപാടിയിലേക്ക് സ്വാഗതം. Thank you.
Thank you.
യാത്രകളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനത്തെ ഒരു ജോലി തന്നെ കിട്ടിയല്ലേ?
അതെ അതെ.
എങ്ങനെയാണ് ഈ ജോലിയിലേക്ക് എത്തിച്ചേർന്നതല്ലേ, എത്തിപ്പെട്ടത്?
ജോലിയിലേക്ക് ഞാൻ വരുന്നത് സ്പോർട്സ് കോട്ട അപ്പോയിൻമെൻ്റ് ആണ്. ഞാനൊരു സ്പോർട്സ് പേഴ്സൺ ആണ്, വോളിബോൾ പ്ലെയർ ആണ് നാഷണൽ. അപ്പോൾ സ്പോർട്സ് കോട്ട ത്രൂ ആണ് എൻ്റെ അപ്പോയിൻമെൻറ്റ് നടന്നിട്ടുള്ളത്.
അത് ഏത് വർഷമായിരുന്നു?
2008.
ഏത് സ്ഥലത്തായിരുന്നു first posting?
South Eastern Railway, Calcutta.
ആദ്യമായിട്ട് ഇങ്ങനെ ഒരു മീൻസ് കൽക്കട്ട പോലുള്ള ഒരു സ്ഥലത്തേക്ക്, നല്ല സിറ്റിയാണ്, പക്ഷേ എന്നാലും നമുക്ക് ലാംഗ്വേജ് ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അവിടെ എസ്പെഷ്യലി TTE എന്ന് പറയുമ്പോൾ നമ്മൾ ആ യാത്ര ചെയ്ത് യാത്രക്കാരോട് സംസാരിക്കേണ്ട ഒരു സ്റ്റേജ് ഉണ്ടല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തത്?
നമ്മുടെ കൂടെയുള്ള സുഹൃത്തുക്കൾ പല നാട്ടിൽ നിന്നുള്ള ആൾക്കാരുണ്ട്.
ആ
തമിഴ്, ഹരിയാന, ഡൽഹി, പിന്നെ ബംഗാളീസ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു ഗ്രൂപ്പായിട്ടാണ് വർക്കിംഗ്.
ആ
ആ സമയത്ത് നമുക്ക് ട്രെയിനിൽ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
ആ
TTs ആണെങ്കിൽ പോലും സ്റ്റേഷൻ ചെക്കിംഗ് ആയിരുന്നു.
ഓക്കെ. ആ
അപ്പം നമ്മളെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പായിട്ട് നിന്നിട്ടാണ്. പിന്നെ കുറച്ചും കൂടി സേഫ്റ്റീൻ്റെ കാര്യത്തിലൊക്കെ നമ്മളെ നാട്ടിലെ പോലെയല്ല, കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ് അവിടെ സംസാരിക്കാൻ. അന്നപ്പോൾ ലാംഗ്വേജ് അറിയുന്നവർ മുന്നോട്ട് വന്ന് സംസാരിക്കുമായിരുന്നു.
പിന്നെ അവരോട് കൂടെ നിന്ന്
നമ്മൾ അവർ അതെ കൂടെ നിന്ന് നിന്ന് അങ്ങനെ പഠിച്ചെടുത്തു.
ഫസ്റ്റ് പോസ്റ്റിംഗ് ആക്ച്വലി station posting ആണോ വരുന്നത് നമ്മുടെ ഇതിൽ ഈ പറഞ്ഞ പോലെ ചെക്കിങ്ങിന് ശേഷം?
സ്റ്റേഷൻ പോസ്റ്റിംഗ് എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ നോർമലി നമ്മളിപ്പോൾ വന്നു കഴിഞ്ഞാൽ കുറച്ച് നാൾ എൻക്വയറിയിലിരുത്തും. കാരണം നമുക്കൊന്ന് എല്ലാമായിട്ട് പരിചയമാവണമല്ലോ.
ആ
എൻക്വയറി, പിന്നെ ഒരു സ്റ്റേഷൻ ഡ്യൂട്ടി, അതിനുശേഷമാണ് നോർമലി വണ്ടിയിലേക്ക്. പക്ഷേ ഇപ്പോൾ ഒക്കെ ആൾക്കാർ ഷോർട്ടേജ് കാരണം നേരെ ട്രെയിനിലോട്ട് ഡ്യൂട്ടിക്ക് വിടാറുണ്ട്.
പെട്ടെന്ന്. ആ ചെക്കിംഗ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്?
വണ്ടികൾ വരുന്ന വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന അല്ലെങ്കിൽ കയറാനിരിക്കുന്ന പാസഞ്ചേഴ്സിൻ്റെ അവരുടെ കയ്യിൽ ടിക്കറ്റ് ഉണ്ടോ, ഇല്ലെങ്കിൽ അവരെ പിടിച്ച് ഫൈൻ ചെയ്യുക എന്നുള്ളതായിരുന്നു ജോലി.
ആദ്യമായിട്ട് TTE ആയിട്ട് പോകുന്ന ആ ഒരു ട്രെയിൻ ജേർണി എന്ന് ഓർമ്മയുണ്ടോ?
ആക്ച്വലി ഞാൻ കൽക്കട്ടയിൽ നിന്ന് ഷിഫ്റ്റായി ട്രിവാൻഡ്രത്ത് വന്നതിന് ശേഷമാണ് ട്രെയിനിൽ വർക്ക് ചെയ്ത് തുടങ്ങിയത്.
ആ
അല്ലാതെ നമ്മളവിടെ ട്രെയിനിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അത് സ്ക്വാഡൊക്കെ ആയിട്ട്. സ്ക്വാഡ് എന്ന് പറയുന്നത് പെട്ടെന്നൊരു വണ്ടിയിൽ പെട്ടെന്നൊരു സ്റ്റേഷനിൽ നിന്ന് കയറുക, കാരണം ആൾക്കാർ പ്രതീക്ഷിക്കാത്ത സമയത്ത് എൻ്റർ ചെയ്ത് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് സ്ക്വാഡുകാർ.
ആ ആ
അപ്പോൾ നമ്മൾ ചിലപ്പം ലോങ് പോകുന്ന ഒരു ട്രെയിനിൻ്റെ ഏതെങ്കിലും ഇടയിൽ നിന്ന് ഒരു സ്റ്റേഷനിൽ കയറും, ഓഫീസർമാരാരെങ്കിലും പോലീസുകാരുണ്ടാവും, ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
ആ ആ
ട്രെയിൻ മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യും, ഇറങ്ങും. അങ്ങനെയാണ് സ്ക്വാഡുകാർ ചെയ്യുക.
ആ
അങ്ങനെ ചെക്കിംഗ് എന്നല്ലാതെ ത്രൂ ഔട്ട് നമ്മളൊരു ട്രെയിൻ കൊണ്ടുപോവുക, ട്രെയിനിന് ഫുൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുള്ളത് ട്രിവാൻഡ്രത്ത് വന്നതിന് ശേഷമാണ് ചെയ്തത്.
thiruvananthapuram ത്ത് വന്നത്
2018 8 to 18 അവിടെയായിരുന്നു, 18 ഇങ്ങോട്ട് വന്നു.
18-ലാണ് വന്നത്. ആ എന്നിട്ടാണോ ഈ ട്രെയിൻ ജേർണി ആദ്യമായിട്ട് പോയ ആ ഒരു kerala ത്തിൽ വന്നിട്ടുള്ള അത് ഓർമ്മയുണ്ടോ?
ട്രെയിൻ അതെ, ഞാൻ ആക്ച്വലി വന്ന് ജൂൺ ഒരു 13-ാം തീയതി അവിടെ ജോയിൻ ചെയ്യുന്നത്. ജൂൺ 13-ന് വന്ന് എനിക്ക് 14-ാം തീയതി തന്നെ ഞാൻ ട്രെയിനിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഡ്യൂട്ടിയുണ്ട്, ഉണ്ടായിരുന്നല്ലേ?
ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
അത് ഒന്ന് ഓർത്തെടുക്കാമോ? എങ്ങനെയായിരുന്നു അതിന്റെ ഒരു ആദ്യത്തെ ഒരു ഇത്?
ഞാൻ വന്ന ദിവസം തന്നെ ഇപ്പം എനിക്ക് പേടിയായി. കാരണം നമുക്ക് പുതിയ സ്ഥലം, പുതിയ ആൾക്കാർ, ഒന്നും അറിഞ്ഞുകൂടാ.
ആ. ആ.
ആക്ച്വലി നെക്സ്റ്റ് ഡേ ഡ്യൂട്ടി ഇട്ടപ്പോൾ തന്നെ ആക്ച്വലി ഞാൻ ലീവ് എടുക്കുക ചെയ്ത്. എൻ്റെ മൈൻഡൊന്ന് സെറ്റാക്കിയതിന് ശേഷം മൂന്നാമത്തെ ദിവസമാണ് പിന്നെ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഒന്ന് വണ്ടിയിൽ കയറിയത്.
മനസ്സിലാക്കിയിട്ടല്ലേ? അതെ.
അപ്പം എൻ്റെ കൊളീഗ്, ഈ പറയുന്ന എൻ്റെ ഒരു ഫ്രണ്ട്, എനിക്ക് നേരത്തെ അറിയുന്നൊരു ചേച്ചിയുടെ ഉണ്ടായിരുന്നു.
ആ. ആ.
അപ്പോൾ ചേച്ചിയുടെ കൂടെ തന്നെ ചോദിച്ച് ഡ്യൂട്ടി വാങ്ങിച്ചിട്ട് അങ്ങനെ ചേച്ചിയുടെ കൂടെ ജോയിൻ ചെയ്തു. അപ്പോൾ അവരൊക്കെ കൂടെ ഉള്ളവരൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.
ആ. ആ ട്രെയിൻ ജേർണി ഏത് സ്ഥലം മുതൽ എവിടം വരെയായിരുന്നു ആ ട്രെയിൻ?
ട്രിവാൻഡ്രം ടു ഷൊർണൂർ ഫസ്റ്റത്തെ ട്രിപ്പ്.
ആ, അതായിരുന്നു ഫസ്റ്റ് ഇത്. എങ്ങനെയാണ് ഈ വർക്ക് ചെയ്യുന്നതിന്റെ ആ രീതി ഒന്ന് പറഞ്ഞു തരാമോ?
വർക്ക് ചെയ്യുന്നത് ആക്ച്വലി നമുക്ക് ലിങ്കുകളാണ് ട്രെയിന്.
ആ.
അതായത് ട്രിവാൻഡ്രത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇപ്പോൾ ട്രിവാൻഡ്രം ഡിവിഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് വണ്ടി എടുത്തിട്ട് മംഗലാപുരം റൂട്ട് പോകുന്ന വണ്ടികളാണ് ഷൊർണൂർ വരെ.
ആ.
പാലക്കാട് റൂട്ടിലാണെങ്കിൽ നമ്മുടെ വർക്കിംഗ് വരെ പാലക്കാട് വരെ, ചില വണ്ടികളിൽ കോയമ്പത്തൂർ വരെയും വരും.
ആ. ആ. ഇപ്പം മാഡത്തിന് ഡ്യൂട്ടി ഉള്ള ദിവസം ഈ ട്രെയിനിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ
നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഷൊർണൂർ എത്തി നമ്മൾ 8 hours work ചെയ്യും. മിനിമം 8 hours നമുക്ക് റെസ്റ്റ് തരും.
ആ.
ആ 8 hours rest കഴിഞ്ഞിട്ടുള്ള അടുത്ത ലിങ്ക്, ഓരോ വണ്ടിക്ക് ഓരോ ലിങ്കുകൾ കണക്റ്റഡ് ആണ്.
ആ.
ഇന്ന വണ്ടി പോയിട്ട് ഇന്ന വണ്ടി വരണം എന്നുള്ളത് ഒരു റോസ്റ്ററാണ്.
ഉം.
അപ്പം ആ റെസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത വണ്ടിയിൽ തിരിച്ചു വരും.
ഓക്കെ.
അപ്പോഴാണ് നമ്മുടെ ഒരു ഡ്യൂട്ടി കംപ്ലീറ്റ് ആവുന്നത്.
ഓക്കെ. അപ്പോൾ ഇതിൽ ചെക്കിംഗ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അതിന്റെ ആ രീതി ഒന്ന് പറയാമോ?
റിസർവേഷൻ കോച്ചസൊക്കെ ആകുമ്പോൾ നമുക്കും കൂടെ ഈസിയാണ് കാര്യങ്ങൾ.
ഉം.
സീറ്റ് നമ്പർ ഉണ്ടാവും, നമുക്ക് ആളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ, എക്സ്ട്രാ ഇരിക്കുന്ന അവരെ കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ടാവും.
ഉം.
ജനറൽ കോച്ചസിൽ ആക്ച്വലി ട്രെയിൻ ഡ്യൂട്ടിയിൽ അസൈൻ ചെയ്ത ടിടിമാർ ചെക്ക് ചെയ്യാറ് കുറവാണ്.
ആ.
അങ്ങനെയുള്ളതാണ് സ്ക്വാഡുമാർ.
ആ, പെട്ടെന്ന് സ്ക്വാഡ് വന്നിട്ട് നോക്കുന്നല്ലേ?
സ്ക്വാഡ് വന്നിട്ടാണ് മാക്സിമം ജനറൽ കോച്ചസ് അറ്റൻഡ് ചെയ്യാറുള്ളത്.
ആ, ഇത് ടൈമിംഗ് വെച്ചായിരിക്കും അല്ലേ? എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്? നമ്മുടെ ജോലി മീൻസ് രാത്രിയുള്ള
അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ട്രെയിൻ ലിങ്കുകളാണ്.
ആ.
ഇപ്പം നമുക്കൊരു ഡിപ്പോയ്ക്ക് ഒരു 10 ട്രെയിൻ അസൈൻ ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ ആ 10 ട്രെയിൻ നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ആ. ഉം.
അതിന് രാത്രി പകൽ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല.
വ്യത്യാസമൊന്നുമില്ല.
ഇല്ല ഇല്ല,
ഈ ജോലിയിൽ എനിക്ക് തോന്നുന്നു നല്ല കൃത്യത വേണം, എഫിഷ്യൻസി വേണം.
എഫിഷ്യൻ
കാരണം ഇതിലിങ്ങനെ ചെക്ക് ചെയ്യും. അതിനൊക്കെ പ്രത്യേകം ട്രെയിനിങ്ങോ എന്തെങ്കിലും തരും?
ഉണ്ട്. നമ്മൾ അപ്പോയിൻമെൻ്റ് ആവുന്ന സമയത്ത് തന്നെ നമുക്ക് ട്രെയിനിങ് തരുന്നുണ്ട്.
ആ, അത് എത്ര നാളാണ് ട്രെയിനിങ്?
നമുക്കിതിൻ്റെ ബേസ് 45 days.
അത് ഏതെങ്കിലും അക്കാഡമിയിലാണോ എങ്ങനെയാണ്?
അതെ അതെ, ഇപ്പം സദേൺ റെയിൽവേയുടെ ആണെങ്കിൽ ട്രിച്ചിയിലാണ്. ഞാൻ കൽക്കട്ട ആയതുകൊണ്ട് നമുക്കവിടെ സിനി എന്ന് പറഞ്ഞൊരു സ്റ്റേഷൻ ഉണ്ടായിരുന്നു, അവിടെയായിരുന്നു.
ആ. ഓരോ യാത്രയും ഓരോ അനുഭവമാണെന്ന് പറഞ്ഞു. അതിൽ ഓർത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു ജേർണി ഉണ്ടോ?
ഒരുപാടുണ്ട്. കാരണം ഞാൻ കൽക്കട്ട ഉണ്ടായിരുന്ന സമയത്ത് വയസ്സായൊരു പുള്ളി കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് പോകാനുള്ള യാത്രയുടെ ഇടയ്ക്ക് വഴിതെറ്റി അങ്ങ് കൽക്കട്ട വന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഇൻസിഡന്റ് ഉണ്ട്. ആ.
അപ്പോൾ നമ്മളവിടെ പുള്ളിയെ സേഫായിട്ട് നിർത്തി തിരിച്ചു വിടാൻ പിന്നെ ഡയറക്റ്റ് ട്രെയിനൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. 2 ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ.
ആഴ്ചയിൽ 3 ദിവസം അവിടുന്ന് 16 കൊല്ലം മുമ്പത്തെ കാര്യമാണ്.
ആ.
ആ സമയത്ത് ട്രെയിൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 2-3 ദിവസം നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തി പുള്ളിയെ തിരിച്ച് നാട്ടിൽ സേഫായിട്ട് എത്തിച്ചൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ.
അത് എനിക്ക് തോന്നുന്നൊരു 10 years മിനിമമായി.
ആ. ഏറ്റവും ചലഞ്ചിങ് ആയിട്ട് തോന്നിയ ഏതെങ്കിലും ഒരു ട്രെയിൻ ജേർണിയിൽ? കാരണം ചിലപ്പോൾ ആളുകൾ പലതരം മീൻസ് വ്യത്യസ്തമായ ആറ്റിറ്റ്യൂഡും സ്വഭാവവും ഒക്കെ ഉള്ള ആളുകളാണല്ലോ.
അതെ അതെ അതെ. കാരണം രാത്രി സമയങ്ങളിൽ ചിലപ്പം എപ്പോഴും നമ്മുടെ കൂടെ പോലീസുകാരൊന്നും ഉണ്ടായിക്കൊള്ളണം എന്നില്ല.
ആ.
വെള്ളമടിച്ചിട്ട് ആൾക്കാർ കയറുക, സ്ത്രീകളെ ഉപദ്രവിക്കുന്ന ടൈപ്പിൽ, അങ്ങനത്തെ പല എന്നും എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വണ്ടിയിലുണ്ടാവുന്നത് സ്ഥിരമാണ്.
ആ.
അപ്പം റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ ഹെൽപ്പ് തേടിയിട്ട് അവർ വന്ന് ഹെൽപ്പ് ചെയ്യും.
ആ.
അങ്ങനത്തെ കുറേ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ഒരു
മോശമായിട്ടുള്ള രീതിയിൽ നമുക്ക് പല സന്ദർഭങ്ങളിലും ഉണ്ടായിട്ടുണ്ട്.
നേരത്തെ പറഞ്ഞു ഒരു അച്ഛനെ ഹെൽപ്പ് ചെയ്ത കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ സ്വന്തമായിട്ട് തന്നെ ഓവർകം ചെയ്ത ഏതെങ്കിലും ഇൻസിഡന്റ് ഉണ്ടോ ഓർത്തിരിക്കുന്നതിൽ?
പറഞ്ഞ പോലെ കേസിൻ്റെ ആ രീതിയിലേക്കൊക്കെ പോയ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമടിച്ച് വണ്ടിയിൽ വന്ന് ബഹളം വെച്ചു, കയ്യിൽ കയറി പിടിക്കുന്നു, നമ്മളെ ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് ഉപദ്രവിക്കുന്നു, പോലീസിനെ ഹാൻഡ് ഓവർ ചെയ്യുന്നു. അത് ഒരു കേസ് എന്നുള്ള രീതിയിലേക്ക് കോടതിയായി ഒരുപാട് ടിടിസിന് അങ്ങനത്തെ എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഒരു കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കണം. അപ്പം അങ്ങനത്തെ ഇൻസിഡൻസ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ജോലി എടുത്തിട്ടും ഇതിൻ്റെ പിന്നിലും കൂടി നടക്കേണ്ട ഒരവസ്ഥ എന്ന് വരുന്ന അങ്ങനത്തെ കുറേ ഇൻസിഡൻസ് എല്ലാവർക്കും ഉണ്ട്, ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ട്.
ബുദ്ധിമുട്ട്. ഇപ്പം നമ്മൾ പൊതുവിൽ നോക്കുമ്പോൾ നമുക്ക് കുറച്ച് പേടി, കുറച്ച് അങ്ങനത്തെ ഒരു കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് ഓവർകം ചെയ്ത് പോകുന്നത്?
എനിക്കിതിപ്പോൾ നമ്മുടെ മെൻ്റൽ സ്ട്രെങ്ത് തന്നെ. പിന്നെ നമ്മൾ ഇന്നത് കഴിഞ്ഞാൽ നാളെ വേറെ വരാനുണ്ടെന്ന് നമുക്കറിയാം. നമ്മുടെ ജോലി അങ്ങനെ ആയതുകൊണ്ട് ഇപ്പം എന്നെ പറ്റിയാണ് ചില ആൾക്കാർ പറയും ഭയങ്കര സാധനം, അല്ലെങ്കിൽ ചിലർ പറയും ഭയങ്കര നല്ലതാണ്, നമ്മളെ പറ്റി ഭയങ്കര അഭിപ്രായം. അത് ഡിപ്പെൻഡ്സ് അപ്പോൾ നമ്മുടെ സിറ്റുവേഷനും നമ്മൾ മിങ്കിൾ ചെയ്യുന്ന ആൾക്കാരും.
അതെ.
ടിക്കറ്റ് എടുത്ത് വരുന്ന ഒരാളെടുത്ത് നമ്മൾ ഒരിക്കലും ദേഷ്യപ്പെടേണ്ട ആവശ്യമോ നമുക്കൊന്നുമില്ല.
ആ.
ചിലപ്പം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും ചിലപ്പോൾ ഈ ടിക്കറ്റ് ഇല്ലാത്ത ഒരാൾ ഓടിക്കേറി വരുന്നത്. പുള്ളി ചിലപ്പം ഭയങ്കര പ്രഷറിലോ വീട്ടിലായിരിക്കാൻ വയ്യാതെയൊക്കെ ഓടി വരുന്നത്.
ആ.
പക്ഷെ ആ സമയം ടിക്കറ്റ് ഇല്ലാതെ ഒരാളെ ട്രെയിനിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോഴത്തെ സിറ്റുവേഷൻ എന്തായിരുന്നോ അതനുസരിച്ചാണ് നമ്മൾ ഡീൽ ചെയ്യുക. അപ്പോൾ അതനുസരിച്ചായിരിക്കും പിന്നെ അയാളുടെ മനസ്സിൽ നമ്മളെ പറ്റിയുള്ള ഒരു ഇമേജ് ഉണ്ടാവുക. അങ്ങനെ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ വന്ന് ദേഷ്യപ്പെട്ട ആളെടുത്ത് പിന്നെ ചിരിച്ച്, അത് അവരായാലും നമ്മളായാലും.
ആ. ആ. കൽക്കത്തയിൽ വർക്ക് ചെയ്ത സമയത്തുള്ള ഏറ്റവും ഓർത്തിരിക്കുന്ന ഒരു കാര്യം എന്താണ്?
ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ അച്ഛൻ്റെ കാര്യം. രണ്ടാമതൊരു കാര്യം, നമ്മളെല്ലാവരും കൂടെ ഇതുപോലെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ചുമ്മാ ചായയും കുടിച്ച് പ്ലാറ്റ്ഫോമിലിരിക്കുമ്പോൾ നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ പ്ലാറ്റ്ഫോമിലിരിക്കും ഭിക്ഷയാചിച്ചിരിക്കുന്ന ഒരു നാടോടി ഹിന്ദി നോർത്ത് ഇന്ത്യൻ, എനിക്ക് തോന്നുന്നൊരു 13-14 വയസ്സേ ആ കുട്ടിക്കുള്ളൂ.
ആ. ആ.
അത് പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു.
ആ.
അന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിരിക്കുമ്പോൾ ഇത് പ്ലാറ്റ്ഫോമിൽ കിടന്നിങ്ങനെ വേദന എടുത്ത് പൊളയുന്ന കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത് തന്നെ ഈ കുട്ടി ഇവരിങ്ങനെ ഈ ദുപ്പട്ടയും ഇതൊക്കെ ഇട്ട് നടക്കുന്നതിനെ കൊണ്ട് നമുക്ക് അത്രയും അത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
പ്രഗ്നന്റ് ആണ്. ആ.
അങ്ങനെ ഞാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സുശീല എന്ന് പറഞ്ഞൊരു നോർത്ത് ഇന്ത്യൻ ഹരിയാന കുട്ടിയാണ്. നമ്മൾ രണ്ടും കൂടിയായിരുന്നു അന്ന് പ്ലാറ്റ്ഫോമിൽ ഡെലിവറി ആയി. ആ കുഞ്ഞിനെ കയ്യിലെടുത്തതും ഹോസ്പിറ്റലിലേക്ക് വെച്ചതും അങ്ങനത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ആക്ച്വലി ആ ഒരു സമയത്ത് അതൊരു വളരെ വലിയൊരു ഹെൽപ്പും കൂടിയാണല്ലോ നമുക്കൊരു
ഇതിപ്പോൾ നമ്മുടെയും വയസ്സ് അത്രയേ ഉള്ളൂ, ഒരു 20 വയസ്സ്. നമുക്കിതെന്താ എങ്ങനെയാണെന്നൊന്നും നമുക്കും വലിയ ഐഡിയ ഇല്ല. പക്ഷേ എല്ലാ ടിടിമാരുടെയും മെയിൻ ഇത് എന്താണോ സിറ്റുവേഷൻ, അതിനെന്താണോ ആപ്റ്റായിട്ട് അതുപോലെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് മെയിൻ. ഇപ്പം നമ്മുടെ റൂളിൽ പോലും പറയുന്നുണ്ട്.
നമ്മുടെ ഓൺലൈൻ സിസ്റ്റംസ് അപ്ഡേറ്റഡ് ആയിട്ട് വരുന്നുണ്ടല്ലോ, അതനുസരിച്ചും ട്രെയിനിങ്ങും തരുന്നുണ്ടോ?
ഉണ്ട്. റിഫ്രഷ്മെൻറ്റ് കോഴ്സുകളും നമുക്ക് വർഷാവർഷം അല്ലെങ്കിൽ 5 വർഷം കൂടുമ്പോൾ നമ്മുടെ പൊസിഷൻ അനുസരിച്ച്, ഇപ്പോൾ നമ്മുടെ TT തന്നെ പൊസിഷൻസ് ഉണ്ടല്ലോ, അതനുസരിച്ച് നമുക്ക് 5 വർഷം കൂടുമ്പം ഈ റിഫ്രഷ്മെൻറ്റ് കോഴ്സുകളും വരുന്ന അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ട്രെയിനിങ് തരുന്നുണ്ട്.
ഉം. ട്രെയിനിങ് തരും. പിന്നീട് യാത്രയാണ് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം.
അതെ അതെ അതെ.
അതിൽ തന്നെ വേറെ ഹോബീസ് എന്തൊക്കെയാണ്?
ഞാൻ ട്രെക്കിംഗ് ചെയ്യാറുണ്ട്.
ആ.
എൻ്റെ മെയിൻ പരിപാടി അത് തന്നെയാണ്.
അത് തന്നെ.
ജോലി അത് തന്നെയാണല്ലേ?
ജോലി അത് തന്നെ. അതെ, യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് യാത്ര ഒരു ജോലിയായിട്ട് കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്.
അതിൽ ട്രെക്കിങ്ങിനൊക്കെ പോകുമ്പോൾ നമുക്ക് ആക്ച്വലി ഒരു ഫിസിക്കലി ഫിറ്റ് ആവണമല്ലോ.
ഫിസിക്കലി ഫിറ്റാണ് ഉണ്ട്.
അതിനു വേണ്ടി എന്താ ചെയ്യുക?
ട്രെയിനിങ് ഞാൻ ഡെയിലി വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫിസിക്കലി ഫിറ്റ്, ഒന്നാമത് സ്പോർട്സ് പേഴ്സൺ ആയതുകൊണ്ട് തന്നെ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കാറുണ്ട്.
ആ. ലേ
എപ്പോൾ സമയം കിട്ടുന്നു നമ്മുടെ ഉറക്കവും റെസ്റ്റും കാര്യങ്ങളും കഴിഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ടൊരു 1-2 മണിക്കൂർ ഞാൻ മാറ്റി വെക്കാറുണ്ട്.
ട്രെക്കിങ്ങിന്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ചെയ്ത ട്രെക്കിങ് എവിടെ?
അവസാനം ചെയ്തതിനേക്കാൾ എനിക്ക് ആദ്യം ചെയ്തത് പറയാനാണ് ഇഷ്ടം.
അതെ.
എൻ്റെ ഫസ്റ്റ് ട്രെക്കിംഗ് എന്ന് പറയുന്നത് എവറസ്റ്റ് ബേസ് ക്യാമ്പായിരുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും അതൊരു വലിയ
വലിയ അച്ചീവ്മെൻറ്റ്. അതെ അതെ അതെ. യാത്രകൾ ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ട്രക്കിംഗ് എന്താ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ചെയ്തത് തന്നെ ഏറ്റവും ടോപ്പസ്റ്റ് ആയതുകൊണ്ട് അതാണ് എന്നും എൻ്റെ പ്രിയപ്പെട്ടത്.
അതാണ് എനിക്ക് ഏറ്റവും സംശയം വരുന്നത്. കാരണം നമ്മൾ ട്രെക്കിങ് നോക്കുമ്പോൾ ഡിഫിക്കൽട്ടി ലെവൽ നോക്കുമല്ലോ. ഈസി, മോഡറേറ്റ് അല്ലെങ്കിൽ ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ, ശരി. ഏറ്റവും ഡിഫിക്കൽട്ട് സാധാരണ നമ്മൾ അങ്ങനെയാണ്, താഴേന്ന് തുടങ്ങി തുടങ്ങിയാണ് ഒരു എക്സ്പീരിയൻസ് വന്നിട്ട്.
പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ ഇത്രയും ഡിഫിക്കൽട്ടി ലെവൽ കൂടി ഒരെണ്ണം സെലക്ട് ചെയ്യാൻ എങ്ങനെയാണ് അതിൽ എത്തിച്ചേർന്നത് ആ തീരുമാനത്തിൽ?
ആക്ച്വലി നമ്മൾ ഈ കോവിഡ് സമയത്ത് വേറെ പണിയൊന്നും ഇല്ലാത്തതിനോട് നെറ്റ്ഫ്ലിക്സിൽ അതിൽ ഞാൻ എവറസ്റ്റ് എന്ന് പറഞ്ഞൊരു സീരീസ് കാണുകയും ഒരു ഡോക്യുമെൻ്ററി ടൈപ്പ് ഒരു സംഭവം ഉണ്ട് അതിനകത്ത്. അത് കണ്ടു കഴിഞ്ഞ് ഫേസ്ബുക്കൊക്കെ എടുത്ത് തുറന്നു നോക്കിയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ട്രാവൽ ചെയ്തതാണ്. അപ്പോൾ അവരുണ്ട്, അവരുടെ വൈഫ് എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ അവിടെ നമുക്കൊരു സ്റ്റോൺ ഉണ്ട്, അതിൻ്റെ പൊക്കത്ത് കയറിയിട്ട് സാരിയൊക്കെ എടുത്തൊരു വീഡിയോ ഇട്ടേക്കുന്നു.
നിൽക്കുന്നതായിരിക്കും.
ഞാൻ വിചാരിച്ചു, ഇത് സംഭവം ഈസിയാണ്, കാരണം സാരിയൊക്കെ എടുത്തൊരു വീഡിയോ ഇടണമെങ്കിൽ ട്രക്കിങ് കഴിഞ്ഞിട്ട് ഞാൻ പോകുന്നതിന് മുന്നേ അതല്ലാന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ പോയത്.
ആ. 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 ആ.
അങ്ങനെയാണ് എൻ്റെ മനസ്സിലേക്ക് ശരിക്കും ആ സ്ഥലം കയറി കൂടിയത്. പിന്നെ
എന്നിട്ട് ഇതിനു വേണ്ടി പ്രത്യേകം ട്രെയിനിങ്ങോ അല്ല?
ട്രെയിനിങ് ശരിക്കും നമ്മൾ എവറസ്റ്റിൻ്റെ ടോപ്പിലേക്കൊക്കെ പോകുമ്പോഴാണ് ട്രെയിനിങ്ങും കാര്യങ്ങളും ആവശ്യമുള്ളൂ.
ആ.
മെയിൻ മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും.
അവിടെ പോയ ആ യാത്രയൊന്ന് പറയാൻ പറ്റുമോ?
ആക്ച്വലി ഞാൻ എവറസ്റ്റ് ബേസ് ക്യാമ്പ് മാത്രമല്ല, അതിൻ്റെ കൂടെ ചോലാപാസ് ഗോക്യോറി എന്ന് പറഞ്ഞൊരു കണക്ഷൻ ഉണ്ട്, അതും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് 21 ദിവസം ട്രക്കിങ് മാത്രമായിരുന്നു.
ആ. ഓക്കെ.
ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് മെൻ്റൽ സ്ട്രെങ്ത് ആണ് മെയിൻ. നമുക്ക് പറ്റുമോ പറ്റുമോ, ചിലപ്പോൾ അവിടെ എത്തുമ്പോൾ വിചാരിക്കും അയ്യോ എന്തിനാ ഇറങ്ങി പുറപ്പെട്ടെന്നൊക്കെ നമുക്ക് തോന്നും. എന്നാലും നമുക്ക് അവിടെ എത്തുമ്പോൾ ലാസ്റ്റ് ഭയങ്കര സംഭവമായി, നമ്മളെന്തോ ചെയ്തു, അല്ലെങ്കിൽ പിന്നെ നമ്മളിവിടെ ലൈഫിൽ നമ്മൾ കാണുന്ന ഈ ഫോണ് കാര്യങ്ങൾ നമുക്ക് വിലയില്ലാത്ത പലതിൻ്റെയും വാല്യൂ മനസ്സിലാവും. വെള്ളം, വെളിച്ചം, ഭക്ഷണം ഏറ്റവും.
ഇതാണ് ഏറ്റവും വിലപ്പെട്ട.
കാരണം നമ്മൾ ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വെക്കും, നമ്മുടെ വായു, നമുക്ക് ഓക്സിജൻ ലെവൽ ഭയങ്കര കുറവാണ്.
ഉം.
അപ്പം നമ്മളിങ്ങനെ ബ്രീത്ത് എടുത്തെടുത്ത് അയ്യോ അടുത്തതിന് നമുക്ക് നന്നായിട്ട് ശ്വസിക്കാൻ പറ്റണേ, ആ ചിന്തകളേ ഉള്ളൂ നമുക്കല്ലാതെ വേറെ ഒന്നിനെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മുടെ കൂടെയുള്ള ആൾക്കാരായിക്കോട്ടെ, ഇന്ത്യൻസ് ഇപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു 1-2 വർഷമായിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ഫോറിനേഴ്സൊക്കെയാണ് ഭയങ്കര കൂടുതൽ. അപ്പം എല്ലാവരും ആ ഒരു മൈൻഡ്, ഒരു മെൻറ്റാലിറ്റി, യാത്രേനെ പറ്റി മാത്രമല്ലേ നമുക്ക് ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് നോക്കുമ്പോൾ നമുക്ക് ഓരോ കാഴ്ചകളാണ്.
ആ.
കാരണം മൗണ്ടൻസ് എന്ന് പറയുന്നത് ഓരോ മിനിറ്റിലും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങളാണല്ലോ. ഇത് പോയിട്ട് തിരിച്ച് വരുന്നവർ നമ്മളങ്ങനെ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അവർ നമുക്കിങ്ങനെ റിവ്യൂസ് തരും, ഇന്ന സ്ഥലത്തും ഇതുണ്ട്, മിസ്സാക്കരുത്, അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞു. ഈ 21 ദിവസം നമ്മൾ വേറെ ഒന്നിനെ പറ്റിയും ഈ മൗണ്ടൈൻസ് അല്ലാതെ വേറെ ഒന്നിനെ പറ്റി നമ്മൾ ചിന്തിക്കും.
ചിന്തിക്കുന്നില്ല. ആ ഒരു എനർജിയിൽ അടുത്തടുത്ത കാഴ്ചകൾ കണ്ട് പോകുമ്പോൾ ഇപ്പൊ പറഞ്ഞില്ലേ, ഇടയ്ക്ക് വെച്ച് തോന്നും അയ്യോ എന്തിനാ നമ്മളിത് ഇറങ്ങി പുറപ്പെട്ടെ.
ചിലപ്പോൾ നമുക്ക് ശ്വാസം കിട്ടത്തില്ല, കാല് വേദന.
ആ.
അപ്പോഴും നമ്മൾ ചില സമയത്ത് ഇങ്ങനെ വിശാലമായിട്ടൊന്നുമില്ല, നാല് വശത്തൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ ഒരേപോലെ ആയിരിക്കും. ഏത് ലോകത്താ അത് നിൽക്കുന്നത്, എവിടെ അത് നമ്മൾ തിരിച്ചെത്തുമെന്ന് പോലും നമുക്ക് വലിയ ഉറപ്പില്ലാത്തൊരു ഏരിയയാണ്.
ആ.
പല ആൾക്കാർക്കും മരണം വരെ സംഭവിച്ചിട്ടുണ്ട്.
ആ, സംഭവിക്കാറുണ്ട്.
അപ്പോൾ നമുക്ക് റിട്ടേൺ എത്തുമെന്നോ ഒന്നും ഒരു വലിയ ഐഡിയ ഒന്നുമില്ല. എന്നാലും നമ്മളായിരിക്കും അയ്യോ ഇത് എന്തിനാണ് ഇറങ്ങിയത്.
പക്ഷെ അറ്റ് ലാസ്റ്റ് അവിടെ പോയി നിൽക്കുമ്പോൾ ഉള്ളൊരു ഫീൽ അല്ലേ?
അറ്റ് ലാസ്റ്റ് അതെ, തിരിച്ചിറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി അത് ഭയങ്കരമാണ്. അല്ലെങ്കിൽ തിരിച്ച് നമ്മൾ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഇനിയൊന്നും കൂടെ പോവോന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ അവിടെ എത്തിയപ്പോൾ നമുക്ക് കിട്ടിയൊരു ഫീൽ ഉണ്ടല്ലോ, നമ്മൾ ലൈഫിൽ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ജനിച്ചതിനൊരു കാര്യം ഉണ്ടായില്ലേ, നമ്മൾ എന്തെങ്കിലും ചെയ്തു എന്ന് തോന്നുന്നൊരു ഫീൽ, അത് വേറെ തന്നെയാണ്.
ഇനിയുള്ള ഒരു സ്വപ്നം എന്ന് പറയുമ്പോൾ എന്താണെന്ന് ഇപ്പൊ ചോദിച്ചാൽ എന്താ പറയാ? ഇപ്പൊ പറഞ്ഞു പല യാത്രകൾ, ജോലി തന്നെ ഒരു യാത്രയാണ്, അത് കഴിഞ്ഞിട്ട് യാത്ര ചെയ്യാനും ഇഷ്ടമാണ്. അടുത്ത ഒരു സ്വപ്നം?
സ്വപ്നം എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം ഡെഫിനറ്റ്ലി എവറസ്റ്റ് ടോപ്പ് തന്നെയാണ്.
ആ.
അത് നടക്കോ ഇല്ലയോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അത് തന്നെയാണ് എൻ്റെ ഫ്യൂച്ചർ പ്ലാൻ.
ആ.
എത്രത്തോളം അത് സക്സസ് ആവുമെന്ന് എനിക്കറിഞ്ഞൂടാ.
സ്വന്തം സ്ഥലം എവിടെയാണ്?
കോഴിക്കോട് താമരശ്ശേരി കൂടത്തായിലാണ്. ഇപ്പം ട്രിവാൻഡ്രത്ത് ഞാനും ഹസ്ബൻഡും കൂടെ സെറ്റിലാണ്.
സെറ്റിൽ. എനിക്ക് തോന്നുന്നു നമ്മുടെ വന്ദേ ഭാരത് ട്രെയിൻ വന്നപ്പോൾ നമുക്കൊക്കെ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റും ക്യൂരിയോസിറ്റി അതിൽ കയറാനൊക്കെ.
അതെ
അതിലാണോ ഇപ്പൊ മെയിനായിട്ട് ഡ്യൂട്ടി ചെയ്യുന്നത്?
അതെ, ഇപ്പം വന്ദേ ഭാരത് വന്നതിന് ശേഷം വന്ദേ ഭാരതിലാണ് വർക്ക് ചെയ്യുന്നത്.
അതിലെത്ര പേരുണ്ട് ലേഡീസ്?
ഞങ്ങൾ കണ്ടിന്യൂസ്ലി വർക്ക് ചെയ്യുന്ന രണ്ടുപേരാണ് ഉള്ളത്.
രണ്ടുപേര്.
ഞാൻ ഡയാന എന്ന് പറഞ്ഞ എൻ്റെ കൊളീഗും കൂടിയുണ്ട്.
അതിലെനിക്ക് തോന്നുന്നു നമ്മൾ പലപ്പോഴും വന്ദേ ഭാരതിൽ പോയിട്ടുള്ളവർ കാണുന്നൊരു ഫേസും ഫേസും
കാണുന്ന ഫേസ് ആയിരിക്കും. ഞങ്ങൾ രണ്ടുപേരെയും ഇപ്പം എല്ലാവരും അത്യാവശ്യം വണ്ടി വന്നതിന് ശേഷം അതെ എല്ലാവരും ഐഡൻറ്റിഫൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
പരിചിതരായി. അപ്പോൾ ഈ പറഞ്ഞ പോലെ എവറസ്റ്റ് ടോപ്പിൽ എത്താൻ സാധിക്കട്ടെ.
എന്തെങ്കിലും
അതിനുള്ള എനർജിയും അതുപോലെ ട്രാവൽ ചെയ്യാനും ഒരു എനർജി വേണമല്ലോ, അത് തരുന്നൊരു എനർജിയും കൂടെ ഉണ്ടല്ലോ.
വേണം.
അപ്പോൾ എനർജറ്റിക് ആയിട്ടുള്ളൊരു ജേണി ആവട്ടെ ലൈഫ് തന്നെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you so much.
നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിച്ചേർന്നതിന് ഒരുപാട് നന്ദി. തിരക്കിനിടയിൽ അറിയാം ഈ പറഞ്ഞ പോലെ ട്രെയിൻ യാത്ര, ഈ യാത്ര കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് കിട്ടുന്ന സമയത്തല്ലേ വരുന്നത്.
അതെ അതെ, എന്നാണ്.
അപ്പോൾ അന്നേരം ഒരുപാട് നന്ദി. Thank you.
Thank you, thank you so much.
TTE അഥവാ ട്രാവലിംഗ് ടിക്കറ്റ് എക്സാമിനറായി ജോലി ചെയ്യുന്ന Shijina രാജനുമായുള്ള അഭിമുഖമാണ് നമ്മൾ ഇതുവരെ കേട്ടത്. നിർവഹണം സെവിൽ ജിഹാൻ, നിർവഹണ സഹായം സുനിത ആനന്ദ്.
thozhilalimandalam സമാപിക്കുന്നു.